കാണിച്ചു.
വാർത്ത വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? നിങ്ങൾ മലയാളം ചാനലല്ലേ?
ഞങ്ങൾ നിമിഷത്തിലാ
മിക്ക ബിഷപ്പിന്റെ കാര്യത്തില് നിങ്ങൾ ബിഷപ്പിനെതിരായിരുന്നു.
ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു, അത്രേ ചെയ്തിട്ടുള്ളൂ.
അല്ലല്ല, മിക്കവാറും മാധ്യമങ്ങള് മുനമ്പത്തെ ജനങ്ങൾക്ക് എതിരായിരുന്നു.
ഏത് മാധ്യമം, എന്ത് വിഷയത്തില്? അല്ല, ജനങ്ങൾക്കെതിരല്ല.
അത് ഞാൻ എടുത്തു കാണിക്കാം, പല
കാണിക്കണം, കാണിക്കണം, മിനിസ്റ്റർ അത് പറയണം.
ഛത്തീസ്ഗഡിലെ സാന്താക്ലോസിന് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ അറിയാൻ വയ്യാത്ത ഇതൊക്കെ എങ്ങനെ ചെറിയ കാര്യമെന്ന് ഒരു മിനിസ്റ്റർക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു?
ചാരുമൂടിലെ കാര്യങ്ങള് കേസെടുത്തില്ല. എവിടെയാ കേസെടുക്കാത്തത്? കേരളത്തിൽ കേസെടുത്തിട്ടില്ല. വേറെ എവിടെയാ കേസെടുക്കാത്തത്? ഏതെങ്കിലും ഒരെണ്ണം ചൂണ്ടിക്കാണിക്കൂ. ഞാൻ എല്ലാം ഫോളോ അപ്പ് ചെയ്താണ്. എവിടെയാണ് കേസെടുക്കാത്തതെന്ന് ചൂണ്ടിക്കാണിക്കൂ, എടുപ്പിക്കാം.
ബദർപൂരിൽ അത് കേസെടുക്കാൻ മാത്രം ഒരു വലിയ സംഭവമില്ല എന്നാണ് പോലീസ് പറഞ്ഞത് ഡൽഹിയിൽ.
അതെവിടെയാ? എന്ത് കേസാ?
അത് അവിടെ ക്രിസ്മസ് ആഘോഷം സ്കൂളിൽ ആക്രമണം ഉണ്ടായതാണ്. ഈവൻ കേസെടുത്താൽ പോലും എന്തുകൊണ്ട് രാജ്യത്ത് ഇങ്ങനെ ഇതൊരു ക്രൈസ്തവർക്കെതിരായ
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞല്ലോ, ശക്തമായിട്ടുള്ള നടപടി എടുക്കണം, ഇനി ആവർത്തിക്കാത്ത രീതിയിൽ ചെയ്യണം എന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു.
ഓരോ തവണയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ആവർത്തിക്കരുതെന്ന് നേതാക്കൾ പറയുന്നു, പക്ഷെ അണികൾ അനുസരിക്കുന്നു.
അതല്ലല്ല, നടപടിയെടുക്കണമെന്നാ പറഞ്ഞത്.
നടപടി
നടപടിയെടുക്കണം. നമ്മൾ 140 കോടി ജനങ്ങളുള്ള രാജ്യമാണ്, ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളുള്ള സ്ഥലങ്ങളാണ്, അവിടെയെല്ലാം തന്നെ. പക്ഷെ കേരളത്തിൽ നമ്മുടെ ആലപ്പുഴയിൽ ഒരു സംഭവം ഉണ്ടായി. അവിടെ ആക്രമിച്ചല്ലോ, സ്ത്രീകളെ ആക്രമിച്ചല്ലോ, കണ്ടില്ലേ? നിങ്ങളോ കണ്ടല്ലോ. അവിടെ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരല്ലായിരുന്നു. എന്തുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങൾ ന്യൂസ് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് ആറ്റിച്ചാൽ അച്ഛനെ ആ പള്ളിക്കകത്ത് കയറി ആക്രമിച്ച് നടുവൊടിഞ്ഞപ്പോൾ ഈ മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തില്ല? പാലാ മെത്രാനെതിരെ നടപടിയുണ്ടായപ്പോൾ എന്തുകൊണ്ട് ഈ മാധ്യമങ്ങൾ മെത്രാനെതിരെ നിന്നു? എന്തുകൊണ്ട് മുനമ്പത്ത് BJP ഇടപെട്ടപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കെതിരെ ഈ മാധ്യമങ്ങൾ നിന്നു? അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട്
ജനങ്ങൾക്കെതിരെ മാധ്യമങ്ങൾ നിന്നിട്ടില്ല, ജനങ്ങൾക്കെതിരെ മാധ്യമങ്ങൾ നിന്നിട്ടില്ല. വസ്തുതാ വിരുദ്ധമായി മന്ത്രി പറയാൻ പാടില്ല.
അല്ലല്ല, മുനമ്പത്ത് മിക്കവാറും മാധ്യമങ്ങൾ മുനമ്പത്തെ ജനങ്ങൾക്ക് എതിരായിരുന്നു.
ഏത് നിമിഷത്തിലാ മാധ്യമങ്ങൾ, ഏത് മാധ്യമം, എന്ത് വിഷയത്തില്? അല്ല, ജനങ്ങൾക്കെതിരല്ല.
അത് ഞാൻ എടുത്തു കാണിക്കാം,
കാണിക്കണം, കാണിക്കണം, മിനിസ്റ്റർ അത് പറയണം.
പല മാധ്യമങ്ങളും ഞാൻ എടുത്തു കാണിക്കാം.
ഇല്ല, മിനിസ്റ്റർ അത് പറഞ്ഞോളൂ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മറച്ചു വെക്കുന്നു, എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കുന്നു.
ഏത് മാധ്യമമാണ്? ഞങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല.
അതുകൂടാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഉത്തരേന്ത്യയിലുണ്ടായ ചെറിയ ചെറിയ കാര്യങ്ങൾ,
അതെ അതെ, ചെറിയ ചെറിയ കാര്യം.
ചെറിയ കാര്യമായിട്ട്
പള്ളി പള്ളി, അതെ അതെ അതെ, ചെറിയ ചെറിയ കാര്യം.
ആലപ്പുഴയിലെ ആലപ്പുഴയിലെ ചാരുമൂട്ടിലെ കാര്യം എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല?
അതെല്ലാ വാർത്തകളും എല്ലാ വാർത്തയും വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്, വാർത്ത വന്നിട്ടുണ്ട്.
എല്ലാ വാർത്തകളും എല്ലായിടത്തും കാണിച്ചു. നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? നിങ്ങൾ മലയാളം ചാനലല്ലേ?
ഞങ്ങൾ ജോലി ചെയ്യുന്നത്, ഒരു നിമിഷം, ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഡൽഹിയിലാണ്.
മലയാളം ചാനലല്ലേ?
ഞങ്ങളുടെ സ്ഥാപനം ഞങ്ങൾ ഏൽപ്പിച്ചത് ഉത്തരേന്ത്യയിലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അബദ്ധം പറ്റിയത്.
അല്ല മിനിസ്റ്റർ,
അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അബദ്ധം പറ്റിയത്.
എന്ത്?
അത്തരം
തിരുവനന്തപുരത്തെ അറിയാൻ മേലാത്ത കാര്യം ചോദിക്കുന്നു.
അല്ല, അത്തരം സംഭവങ്ങൾ
എങ്ങനെ?
അതാണ് ചോദിക്കുന്നത്. എന്നോട് ആദ്യം ചോദിച്ചത് തിരുവനന്തപുരത്തെ അറിയാൻ മേലാത്ത കാര്യം ഇദ്ദേഹം ചോദിച്ചു.
എന്തറിയാൻ മേലാത്ത കാര്യം? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താണ് അതിലെ അഭിപ്രായം എന്നാ ചോദിച്ചത് മിനിസ്റ്ററോട്.
അല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്നല്ലേ പറഞ്ഞു.
എല്ലാം അറിയാം, എല്ലാം അറിയാം. നമ്മളാര്?
മിനിസ്റ്റർ ആദ്യം മുതൽ അവസാനം വരെ തെറ്റിദ്ധാരണപരമായ പ്രസ്താവനകളാണ്.
നമ്മൾ മന്ത്രിയെ പോലല്ലോ, എല്ലാം അറിയാം.
അതുകൊണ്ട് ഞാൻ എണ്ണി എണ്ണി പറയുന്നു, നിങ്ങൾ ആറ്റുകാലിലെ അച്ഛനെ ആക്രമിച്ചത് ഏതെങ്കിലും ചാനൽ കാണിച്ചിട്ടുണ്ടോ? പൂഞ്ഞാറിലെ ആറ്റുകാൽ അച്ഛനെ പള്ളിയിൽ കയറി ആക്രമിച്ച് നടുപൊടിച്ചത് ഏതെങ്കിലും ഒരു ചാനൽ എന്നെ കാണിക്കാവോ? നിങ്ങൾ കാണിക്കൂ. നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയാം.
ഈ ഉത്തരേന്ത്യയിൽ
അല്ല, ഉത്തരേന്ത്യ കേരളത്തിലെ കാര്യം പറയാം.
അല്ല, അത് കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉത്തരേന്ത്യയിലെ കാര്യത്തിന് മറുപടി പറയാനാവൂ.
ഈ അവിടുത്തെ കാര്യം പറഞ്ഞിട്ട്
ഇങ്ങനെ വലിച്ചിരിക്കുന്നത്
എൻ്റെ സുഹൃത്ത് ഈ സുഹൃത്ത് പറഞ്ഞ തെറ്റല്ലായിരുന്നോ?
എന്ത് തെറ്റ്?
അല്ലല്ല, കേരളത്തിലെ
അത്
എന്ത് തെറ്റ്?
സംഭവങ്ങൾ മാധ്യമങ്ങൾ
അത് അത് പിന്നെ അറിയില്ല എന്ന് പറഞ്ഞു.
എന്ത് തെറ്റ്? എന്ത് തെറ്റ്?
അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പറയട്ടെ, ആറ്റുകാൽ അച്ഛന്റെ
എന്ത് തെറ്റ്? മിനിസ്റ്റർ എന്താ തെറ്റ് പറയുന്നത്?
ആറ്റുകാൽ അച്ഛനെ മാത്രമല്ല
അത് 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 പോട്ടെ, ഇത് പറ, ഇത് പറ,
മിനിസ്റ്ററെ
മറ്റു സംസ്ഥാനങ്ങളിലെ
ഇത് പറ.
ഛത്തീസ്ഗഡിലും
അതിക്രമങ്ങൾക്കെതിരെയുള്ള
അല്ല, ആദ്യം കേരളത്തിലെ പറയണം,
ഉത്തർപ്രദേശിലും
അല്ല മിനിസ്റ്റർ, അപ്പോ ഈ ബാക്കി
ആദ്യം കേരളത്തിലെ പറയണം.
ആ കേരളത്തിലെ പറയണം.
മിനിസ്റ്റർ കേന്ദ്രമന്ത്രിയല്ലേ?
പാലക്കാട് കരോൾ നടത്തിയ ആൾക്കാർക്ക് നേരെ ആക്രമിച്ചു. അതിൽ അറസ്റ്റിലായത് BJPക്കാരാണ്.
അതുകൊണ്ട് ഞാൻ കേരള മാധ്യമങ്ങളോട് മലയാളത്തിലാണ് സംസാരിക്കുന്നത്.
അതെ, ഞങ്ങളും മലയാളത്തിലല്ലേ മന്ത്രിനോട് പറയുന്നത്.
അതുകൊണ്ട് ഈ നമ്മുടെ യൂണിഫോം കാര്യം ഉണ്ടായില്ലേ കൊച്ചിയില്? നിങ്ങളാരുടെ കൂടെയായിരുന്നു?
ആരുടെ കൂടെ?
നിങ്ങൾ കന്യാസ്ത്രീകൾക്ക് എതിരായിരുന്നു.
ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു.
കന്യാസ്ത്രീകൾക്കെതിരോ കന്യാസ്ത്രീകൾക്ക്
ആയിരുന്നു.
ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു.
പറയാനുള്ള പ്രതികരണം അപ്പുറത്തെ സൈഡും ഒരുപോലെ ബാലൻസ് ചെയ്താണ്
ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു. ആരുടെ സൈഡായിരുന്നില്ല.
നിങ്ങളുടെ വാർത്തകളുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത്,
തെറ്റിദ്ധരിപ്പിക്കരുത്.
ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു.
നിങ്ങളുടെ വാർത്തകളുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത് എതിരായിരുന്നു,
ഇല്ല, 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 ഇല്ല.
വിമർശനത്തിനപ്പുറത്തൊരു മറുപടി ഉണ്ടോ?
എതിരായിരുന്നു.
ഒരു കൃത്യമായ പ്രസ്താവന
മിനിസ്റ്റർ മറുപടി പറയാതെ ഞങ്ങളെ കുറ്റപ്പെടുത്താം.
പാലാ ബിഷപ്പിന്റെ കാര്യത്തില്,
മിനിസ്റ്റർ മറുപടി പറയാതെ ഞങ്ങളെ കുറ്റപ്പെടുത്താം.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
പാലാ ബിഷപ്പിന്റെ കാര്യത്തില് നിങ്ങൾ ബിഷപ്പിനെതിരായിരുന്നു.
ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തു, അത്രേ ചെയ്തിട്ടുള്ളൂ, അത്രേ ചെയ്തിട്ടുള്ളൂ.
അല്ലല്ല, അല്ലല്ല,
മിനിസ്റ്റർ
ആരുടെ?
ആ ബിഷപ്പിന്റെ കേസ് പിൻവലിച്ചിട്ടില്ല.
അപ്പൊ നിങ്ങൾ ഈ അക്രമികളുടെ ഭാഗമാണോ? മന്ത്രി അക്രമികളുടെ ഭാഗമാണോ? ഉത്തരേന്ത്യയിൽ പള്ളി പൊളിക്കുന്ന ആൾക്കാരുടെ ഭാഗമാണോ മന്ത്രി?
ഈ ചാനല് ചാരുമൂട്ടിലെ ആ അക്രമികളുടെ കൂടെയാണെന്ന് ഞാൻ പറയുന്നു.
ആ, ഏത് ചാനല്?
നിങ്ങളുടെ ചാനല്
ഏത് ചാനല്?
അതുകൊണ്ട്
ചാരുമൂട്ടിലെ കാര്യം ചോദിക്കൂ.
ഉത്തരേന്ത്യയിലെ സംഭവങ്ങളെ ന്യായീകരിക്കാനാവോ?
അതായത് മലയാളികളോട്,
മന്ത്രി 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 ചാരുമൂടിന്റെ മന്ത്രിയാണോ? ഇന്ത്യയുടെ മന്ത്രിയല്ലേ?
നിങ്ങൾ എത്ര ബഹളം വെച്ചാലും ഞാൻ എണ്ണി എണ്ണി പറയാം.
ആ, മന്ത്രി എത്ര ആരോപണം ഉന്നയിച്ചാലും ഞങ്ങൾ ചോദ്യം ചോദിക്കും.
ഉന്നയിച്ചാലും നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
മന്ത്രി എത്ര പറഞ്ഞാലും ഞങ്ങൾ ചോദ്യം ചോദിക്കും.
ചോദിച്ചോ, അതിനെന്താ കുഴപ്പം?
ആ, പക്ഷെ മന്ത്രി പറയുന്നില്ല.
ഞാൻ പോകുന്നില്ലല്ലോ, ഞാൻ പോകുന്നില്ല സുഹൃത്തെ.
മന്ത്രി മറുപടി പറയുന്നില്ല. മന്ത്രി മറുപടി പറയുന്നില്ല.
നിങ്ങളാണ് കുഴപ്പിച്ചത്,
മന്ത്രി മറുപടി പറയുന്നില്ല.
നിങ്ങളാണ് കുഴപ്പിച്ചത്.
എന്റെ ചോദ്യമായിരുന്നില്ല, എന്റെ ചോദ്യമായിരുന്നില്ല.
അറിയാൻ മേലാത്ത കാര്യത്തെ പറ്റി. അല്ലല്ല അല്ല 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 അല്ലല്ല,
ഉത്തരേന്ത്യയിലെ പള്ളികൾക്ക് നേരാവുന്ന അക്രമം മറ്റൊരു മാധ്യമ പ്രവർത്തകനാണ് ചോദിച്ചത്.
ഇത് മാതൃഭൂമിക്ക് പറ്റിയ തെറ്റാണ്.
മാതൃഭൂമിക്ക് എന്ത് തെറ്റ് പറ്റി?
അതാണ് ഈ കുഴപ്പം. അറിയാൻ മേലാത്ത കാര്യം ചോദിക്കരുത്.
മാതൃഭൂമിക്ക് എന്ത് തെറ്റ് പറ്റി? എന്ത് എന്ത്
ആക്രമണങ്ങൾ അറിയാൻ വയ്യാത്ത കാര്യമാണോ? ഛത്തീസ്ഗഡിലെ സാന്താക്ലോസ് നേരെ ഉണ്ടായ ആക്രമണങ്ങൾ അറിയാൻ വയ്യാത്ത കാര്യമാണോ?
ചാരുമൂടിലെ
ഇതൊക്കെ എങ്ങനെ ചെറിയ കാര്യമാണെന്ന് ഒരു മിനിസ്റ്റർക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു?
കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് അറിയത്തില്ല. ആറ്റുകാൽ അച്ഛനെ ആക്രമിച്ച് അറിയത്തില്ല. ആലുവയിലെ കന്യാസ്ത്രീ ആശ്രമത്തിന്റെ മതിൽ പൊളിച്ചത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കേരളത്തിലെ കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇല്ല, ഒരു ചാനലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉണ്ട്, ഉണ്ട്.
കാണിക്കൂ, നമുക്ക് സംവാദമാകാം.
ആ സംവാദമാവാം.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സംവാദം മിനിസ്റ്റർക്ക് ഏത് അർത്ഥത്തിലാണ് മുനമ്പത്തെ ജനതയ്ക്കെതിരാണ് മാധ്യമങ്ങൾ നിന്നത് ഏത് അർത്ഥത്തിലാണ് മിനിസ്റ്റർ പറഞ്ഞത്?
ആ, ആയിക്കോട്ടെ. ഈ കാര്യത്തിൽ
ഒരു ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കും.
നിങ്ങളെങ്ങനെയായിരുന്നു? നിങ്ങളെങ്ങനെയായിരുന്നു?
മുനമ്പത്തെ ജനതയ്ക്കെതിരെ 24-ന് എത്ര റിപ്പോർട്ടുകളുണ്ട്?
അല്ല,
24-ന്റെ യൂട്യൂബ് ചാനലുകൾ താങ്കൾ തിരഞ്ഞാൽ മനസ്സിലാകും.
ഈ സുരേഷ് ഗോപി അവിടെ പോയി ഇരിക്കുന്നിടം വരെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
സുരേഷ് ഗോപി അതിനു മുമ്പ്
നമ്മൾ റിപ്പോർട്ട് ചെയ്തു.
ജനങ്ങളുടെ ഏത് ജനകീയ വിഷയങ്ങളാണ്
മുനമ്പത്തെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
സുരേഷ് ഗോപി അവിടെ പോയതിനു ശേഷമാണ് റിപ്പോർട്ട് ചെയ്തത്.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്? അല്ല മിനിസ്റ്റർ, ഈ ജനങ്ങളുടെ ജനകീയ വിഷയങ്ങൾ
അങ്ങനെയൊന്നുമില്ല, നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട്
ഏതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്?
മന്ത്രി പറയുന്നത് തെറ്റാണ്.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മാധ്യമങ്ങൾക്ക് അങ്ങനെ യാതൊരു പക്ഷവുമില്ല.
മന്ത്രി പറയുന്നത് തെറ്റാണ്.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മന്ത്രി പറയുന്നത് തെറ്റാണ്.
അല്ല,
ആറ്റുകാലച്ചൻ ആലുവായിലെ കന്യാസ്ത്രീകളുടെ മതിൽ പൊളിച്ച കാര്യം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മാധ്യമങ്ങൾക്ക്.
ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങളുടെ മുതലാളിമാരോട് ചോദിക്കുക, എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല?
മുതലാളിമാരല്ല വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്, ഇയാളെ മാധ്യമ പ്രവർത്തകർ.
അല്ല, നിങ്ങൾ അവർ പറയുന്ന പോലെയാണല്ലോ ചെയ്യുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല. മുതലാളി പറയുന്ന പോലെ നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
അല്ലെങ്കിൽ കുഴപ്പം, അല്ലെങ്കിൽ നമസ്തേ, സന്തോഷം, അങ്ങനെ
മുതലാളിമാര് പറയുന്ന പോലെ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യും.
മിനിസ്റ്റർ ആയിരിക്കും എതിർക്കുന്ന.
കൊടുക്കുക.